ഇപ്പൊ പിണറായി വിജയന്റെ മുഖം എല്ലാ സ്ഥലത്തും ഇങ്ങനെ കാണാൻ 20 കോടി രൂപയാണ് PRDക്ക് കൊടുത്തിരിക്കുന്നത്. 20 കോടി രൂപ എന്തിനാണ്? നാലാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സർക്കാർ 20 കോടി രൂപ കൊടുത്തുകൊണ്ട് പിണറായി വിജയന്റെ മുഖം എല്ലാ സ്ഥലത്തും പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച സമയത്തും കോവിഡ് സമയത്തെ ഓരോ വീട്ടിലും കയറിറങ്ങി തന്റെ സ്വന്തം ആരോഗ്യം നോക്കാതെ, തനിക്ക് കോവിഡ് വരുമോ എന്ന ഭയമില്ലാതെ, പക്ഷേ തന്റെ ചുറ്റുമുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ ആശാപ്രവർത്തകർ, അവരോടാണ് ഈ സർക്കാർ ഈ വിവേചനം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അവരുടെ വേതനം ഒന്ന് ഒരു 700 രൂപയാക്കി വർദ്ധിപ്പിക്കുക എന്നത് ന്യായമായ ആവശ്യം. വിരമിക്കൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുക എന്ന ന്യായമായ ആവശ്യം. നമ്മുടെ സർക്കാരിന് ധൂർത്തടിക്കാൻ നല്ല കാശുണ്ട്, കാശില്ല എന്നാ പറയുന്നത്. പക്ഷെ ധൂർത്തിന് ഒരു കുറവുമില്ല. ഇപ്പൊ പിണറായി വിജയന്റെ മുഖം എല്ലാ സ്ഥലത്തും ഇങ്ങനെ കാണാൻ 20 കോടി രൂപയാണ് PRDക്ക് കൊടുത്തിരിക്കുന്നത്. 20 കോടി രൂപ എന്തിനാണ്? നാലാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സർക്കാർ 20 കോടി രൂപ കൊടുത്തുകൊണ്ട് പിണറായി വിജയന്റെ മുഖം എല്ലാ സ്ഥലത്തും പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ഇവരുടെ ഈ അതിജീവന സമരം നടക്കുന്നത് എന്ന് നമ്മൾ കാണണം. നിങ്ങൾക്ക് എവിടുന്നാണ് ഇതിനും കാശ്? PSC മെമ്പർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിന് പ്രശ്നമില്ല, ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പ്രശ്നമില്ല. അവരെടുക്കുന്ന ജോലി എന്താ? അവരെടുക്കുന്ന പ്രവർത്തനം എന്താണ്? ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും നമുക്ക് എടുത്തു നോക്കിയാൽ അതാണ് കാണാൻ സാധിക്കുന്നത്. പാവപ്പെട്ട സ്കൂൾ പാചക തൊഴിലാളികൾ, അവർക്ക് കുടിശ്ശിയായിട്ടുള്ള വേതനം കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. 2 മാസത്തെ അവരുടെ ഈ വേതനം ഇപ്പോൾ കൊടുത്തിട്ടില്ല. അവർ സമരത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അംഗനവാടി പ്രവർത്തകർ സമരത്തിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ജോലി കിട്ടാത്ത PSCയുടെ റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലി കിട്ടാത്ത സ്ത്രീകൾ സമരം ചെയ്യുകയാണ്. ഇങ്ങനെ എല്ലാ വിഭാഗം ആളുകളും തെരുവിലേക്ക് ഇറങ്ങി സമരം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെയാണ് ഈ പ്രിയപ്പെട്ട ആശമാർ ഇന്ന് ഇത്തരത്തിലൊരു യാത്രയുമായി കേരളത്തിന്റെ മണ്ണിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇവർ കേരളത്തിൽ ഇവരുടെ വിഷയങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ, ഈ സർക്കാരിന്റെ നെറികേടുകൾ, സർക്കാരിന്റെ കൊള്ളരുതായ്മകൾ ഈ നാട്ടിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു യാത്രയുമായിട്ട് അവർ ഇറങ്ങിയത്. നിങ്ങളോട് പറയാൻ, നിങ്ങളുടെ പിന്തുണയുണ്ടാകാൻ, ഈ നാടിന്റെ പിന്തുണ, ഈ നാട്ടുകാരുടെ പിന്തുണയുണ്ടാകണം. എന്താണ് ഇവരുടെ പ്രവർത്തനമെന്ന്, ഇവർക്ക് വേതനം വർദ്ധിപ്പിക്കണ്ടേ, ഇവർ പറയുന്ന അവകാശങ്ങൾക്ക്, കാര്യങ്ങൾക്ക് ന്യായമില്ലേ എന്നുള്ളത് നിങ്ങൾ വിലയിരുത്തുക. എങ്ങനെയാണ് നിങ്ങൾ ഈ സമരത്തെ വിലയിരുത്താൻ പോകുന്നത് എന്ന് പറയാൻ നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ ആ സമരത്തെ വിലയിരുത്താൻ തയ്യാറാവുക. ആ തരത്തിൽ ഈ ജാഥ മുന്നോട്ട് പോകണം. ഈ നാട് ഈ ജാഥ ഏറ്റെടുക്കണം, ഈ സമരം ഏറ്റെടുക്കണം. നാളെ ഇത് ഇവർ ഉന്നയിക്കുന്ന ഈ ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭ്യമാകുന്ന തരത്തിലേക്കുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരണം. അതുവരെയുള്ള പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകട്ടെ. ഈ ജാഥയ്ക്കും ഈ സമരത്തിനും എല്ലാവിധ ഐക്യദാർഢ്യവും പിന്തുണയും അർപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഈ nadapuram ത്തെ ഈ സ്വീകരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഈ നാടിന്റെ ഒരു സ്വീകരണമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ നാടിന്റെ സ്വീകരണത്തിന് നന്ദി കൂടി പറഞ്ഞുകൊണ്ട് ഈ ജാഥ ക്യാപ്റ്റൻ സംസാരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.